നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും സിനിമാ താരങ്ങളെ അണിനിരത്തുവാനുള്ള നീക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുമുണ്ടാവുന്നത്. സാധാരണയായി സിനിമാ താരങ്ങൾ congress സ്ഥാനാർത്ഥികളായി വരുന്നത് വളരെ കുറവാണ്. കഴിഞ്ഞ തവണ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ ധർമ്മജൻ ബോൾഗാട്ടി congress സ്ഥാനാർത്ഥിയായി എത്തിയിരുന്നു. പ്രചരണ സമയത്ത് ശക്തമായ മത്സരത്തിന്റെ ഒരു പ്രതീതി ഉയർത്തിയിരുന്നുവെങ്കിലും ഒടുവിൽ ഫലം പുറത്തു വന്നപ്പോൾ എൽ ഡി എഫിലെ കെ എം സച്ചിൻ ദേവിനോട് ധർമ്മജൻ ബോൾഗാട്ടി പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആ ഒരു പരീക്ഷണം പാളിയെങ്കിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും സിനിമാ താരങ്ങളെ രംഗത്തിറക്കുവാനുള്ള ആലോചന congress തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി congress പരിപാടികളിലും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലുമൊക്കെ വളരെ സജീവമായ രമേശ് പിഷാരടി അടക്കമുള്ളവരെ മത്സരിപ്പിക്കുവാനുള്ള ഒരു നീക്കമാണ് congress ഇപ്പോൾ നടത്തുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നും രമേശ് പിഷാരടിയെ മത്സരിപ്പിക്കുവാനാണ് കൂടിയാലോചനകൾ നടക്കുന്നത്. താരവുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ഒരുപാട് ചർച്ച ചെയ്ത പേരായിരുന്നു രമേശ് പിഷാരടിയുടേത്. മത്സര രംഗത്ത് ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു. എങ്കിലും ഇപ്പോഴത്തെ വാർത്തകളോട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും നോ എന്നുള്ളൊരു വാക്കുകൾ ഉണ്ടായിട്ടില്ല. മുൻ മന്ത്രി കെ ബാബുവിൻ്റെ സിറ്റിംഗ് മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. മത്സരത്തിൽ നിന്നും മാറി നിൽക്കുന്ന കാര്യം അദ്ദേഹം ഇതുവരെയായും വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു മണ്ഡലം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് രമേശ് പിഷാരടിയെ രംഗത്തിറക്കുന്നത്. യുവാക്കളുടെയും സ്ത്രീകളുടെയും മധ്യവർഗത്തിൻ്റെയും വോട്ട് നിർണായകമായ ഒരു മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ വോട്ട് ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന ആലോചനയാണ് രമേശ് പിഷാരടിയിലേക്ക് എത്തിച്ചേർന്നത്. മറുവശത്തു നിന്നും സാമുദായിക സമവാക്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായാൽ പോലും അതിനെ കൂടി അതിജീവിക്കുവാനുള്ള ഒരു സ്ഥാനാർത്ഥിത്വം എന്നതും രമേശ് പിഷാരടിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അഞ്ചു തവണ തുടർച്ചയായി കെ ബാബു മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ എം സ്വരാജിനോട് കെ ബാബു ആദ്യമായി പരാജയപ്പെട്ടു. നാലായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് വോട്ടായിരുന്നു അന്ന് ബാബു പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് കെ ബാബു മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ വിജയം. ബി ജെ പിക്ക് മോശമല്ലാത്ത സ്വാധീനമുള്ള മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറോളം വോട്ടുകളാണ് കഴിഞ്ഞ തവണ ബി ജെ പി തൃപ്പൂണിത്തുറയിൽ നേടിയത്. രമേശ് പിഷാരടിക്ക് പാർട്ടി വോട്ടുകൾക്ക് പുറമെ വോട്ടുകൾ സ്വാധീനിക്കുവാനുള്ള കഴിവും പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ട് നേടിയെന്നാരോപിച്ച് കെ ബാബുവിനെതിരെ എൽ ഡി എഫ് പരാതിയും നൽകിയിരുന്നു.
അത്തരത്തിൽ ഒരു വിവാദ മണ്ഡലമായി മാറിയതായിരുന്നു തൃപ്പൂണിത്തുറ. ഒരു തൃപ്പൂണിത്തുറക്കാരൻ കൂടിയായ രമേശ് പിഷാരടിക്ക് സ്വന്തം നാട് എന്നുള്ള ലേബൽ കൂടി വരുമ്പോൾ അത് കൂടുതൽ ഗുണമാകുമെന്നതാണ് കണക്കുകൂട്ടുന്നത്.